ഹായ് ഹലോ, ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ അങ്ങനെ അധികം ആരും കാണാത്തൊരു വാഹനമാണ്, ഒരു വണ്ടിയാണ് കാണിക്കാൻ പോകുന്നത്. ഇവിടെ സൗദിയിൽ വർക്ക് ടൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വണ്ടി നിർബന്ധമാണ്. അപ്പോൾ സൗദിയിൽ ഇത് എല്ലായിടത്തും ഉണ്ടാകും. അപ്പോൾ എൻ്റെ ബാക്കിൽ കിടക്കണ ആ വണ്ടി കണ്ട, ടെലിസ്കോപ്പിക് മാൻ ലിഫ്റ്റ് എന്നാണ് എൻ്റെ പേര്. കൂടുതൽ ഞാൻ കാണിച്ചു തരാം.
ഈ ഒരു ടവറിൻ്റെ വർക്കിന് വേണ്ടിയാണ് ഈ വണ്ടി ഇവിടെ വന്നിരിക്കുന്നത്. ഈ ടവർ അത്ര ചെറിയ ടവറൊന്നുമല്ല, നല്ല ഹൈറ്റ് ഉണ്ട്, ഏകദേശം 10 നില വരും. ഈ മെഷീൻ്റെ ഈ ഒരു ലുക്ക് കണ്ട് നിങ്ങൾ ഈ മെഷീനെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ലുക്കിലല്ല കാര്യം, വർക്കിലല്ലേ. ഇതിൻ്റെ ടെലിസ്കോപ്പിക് ഭൂമി ഇപ്പോൾ ക്ലോസ് ആക്കി വെച്ചേക്കണം. ഇതൊന്ന് എക്സ്പാൻഡ് ചെയ്താൽ ഈ ടെലിസ്കോപ്പിക് ഏകദേശം 10 നിലയുടെ മുകളിൽ വരെ എത്തും. അപ്പോൾ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്ക് ഈ ഒരു മെഷീൻ്റെ ഒരു ഹൈറ്റ്.
ഇത് ഫുൾ വർക്ക് ചെയ്യുന്നത് ഹൈഡ്രോളിക്കിലുണ്ടോ കണ്ടോ, ഹൈഡ്രോളിക് പമ്പിൽ നിന്ന് വരുന്ന പൈപ്പുകളാണ് നിങ്ങൾ കാണുന്നത്. ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ 4 വീലും 4 ഭാഗത്തേക്ക് ഇത് എക്സ്പാൻഡ് ചെയ്യും, കാര്യം കൂടുതൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി. ഈ കാണുന്നതെല്ലാം ഇതിൻ്റെ ഹൈഡ്രോളിക് പമ്പിൽ നിന്ന് വരുന്ന പൈപ്പുകളാണ് കേട്ടോ.
ഈ ചെറിയ ബാസ്ക്കറ്റ് സ്പേസിലാണ് ഇതിൻ്റെ ഓപ്പറേറ്റർ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. 340 kg ആണ് ഇതിൻ്റെ മാക്സിമം കപ്പാസിറ്റി. പക്ഷേ 2 പേർക്ക് കയറാൻ പാടുള്ളൂ.
സൗദി അറാംകോ സേഫ്റ്റി റൂൾ പ്രകാരം നമുക്ക് ഈ ഒരു മെഷീൻ സൈറ്റിൽ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ 3 പേര് വേണം. ഒരു fire watcher with fire extinguisher, അതുപോലെ തന്നെ 2 ഓപ്പറേറ്റർമാർ, ഒരാൾ താഴെ സ്റ്റാൻഡ് ബൈ ആയിട്ടും അതുപോലെ ഒരാൾ ബാസ്ക്കറ്റിൽ ഓപ്പറേറ്റ് ചെയ്യാൻ.
ഇതാണ് കൺട്രോൾ പാനൽ. ആ ഗ്രീൻ ആരോ പ്രസ് ചെയ്താണ് ഈ മെഷീൻ ഓരോ ഡയറക്ഷനിലേക്ക് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്. ഈ ഒരു ടവറിൻ്റെ വർക്കിന് വേണ്ടിയാണ് ഇപ്പം ഈ ഒരു മെഷീൻ ഇവിടെ വന്നേക്കുന്നത്. ആ ഒരു ടവറിൻ്റെ ആ ഒരു ഹൈറ്റ് വെച്ച് നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു മെഷീൻ്റെ ഹൈറ്റ്. ഈ വണ്ടി നിങ്ങൾ നാട്ടിലെവിടെയും കണ്ടില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ, ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്.